ഹലോ ഗൈസ്, ഞാൻ ഈ കാണുന്ന മരമില്ലേ, ഈ മരത്തേൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതായത് നമ്മുടെ വീടിന് മുമ്പിലുള്ള തോടിൻ്റെ സൈഡിൽ വന്നിട്ട് ഈ മരത്തേൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ എൻ്റെ പുറകിൽ കൂടെ വന്നിട്ട് ഒരു മുരങ്ങൽ, എൻ്റെ പകുതി ജീവൻ പോയി. ആ ആളാരാന്നല്ലേ, ദേ ഇപ്പം ഞാൻ ഈ കൈ കാണിക്കുന്നതിൻ്റെ അവിടെ കണ്ട ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ പുള്ളിക്കാരൻ അടുത്ത് വന്നിട്ട് ഒരു മുരങ്ങൽ, എൻ്റെ അമ്മേ എന്നും പറയണ്ട, ഞാൻ പേടിച്ചു പോയി. ഞാൻ ആ മരത്തേന്ന് ഇറങ്ങി താഴെ ഇങ്ങോട്ടേക്ക് ചാടി ഇങ്ങോട്ട് ഓടി, തിരിഞ്ഞു പോലും നോക്കാണ്ട് ഞാൻ ഓടി. കാരണം അമ്മാതിരി ഒരു മുരങ്ങലാ മുരങ്ങിയത്. കാണിച്ചു തരാം ആളാരാന്ന്. ഗൈസ്, ഇതൊരു മാനാണ്, കള്ള ഹിമാറ്, ഒരു കൂസലില്ലാണ്ട് അവിടെ പോയി നിൽക്കുന്ന കണ്ടില്ലേ. എൻ്റെ പകുതി ജീവൻ, പകുതി ജീവനല്ല. ഈ അണ്ണാനൊക്കെ ഇങ്ങനെ ഓടുന്നതും കൊണ്ട് അണ്ണാനും പക്ഷികളൊക്കെ ഒപ്പം ഞാൻ ഈ ചെറിയ ചെറിയ ചപ്പാനങ്ങുന്ന സൗണ്ടൊന്നും കേട്ടപ്പോൾ ഞാൻ മൈൻഡും ചെയ്തില്ലേ. ഞാനിങ്ങോട്ടൊരു തുള്ളലും ഞാനൊരു അങ്ങോട്ടൊരു ഓട്ടം, അത് അങ്ങോട്ട് ഓടി. ഞാൻ ശരിക്കും പേടിച്ചു പോയി. അവന് വലിയ പേടിയൊന്നുമില്ല, കണ്ടില്ല അവിടെ നിൽക്കുന്നത്. എന്നിട്ട് അപ്പം തൊട്ട് എന്നെ നോക്കി നിൽക്കുക, എന്നെ പേടിപ്പിച്ചിട്ട്. നീ നോക്കണ്ടടാ, ഞാൻ പോയല്ല. കുറേ നേരമായിട്ടോ ആശാൻ അങ്ങോട്ട് പോകുന്നുമില്ല. എൻ്റെ പകുതി എൻ്റെ അമ്മ ശരിക്കും ഞാൻ പേടിച്ചു പോയി. കാരണം നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇവിടെ ഈ മാനൊക്കെ വരുമെന്ന്. ഇതേ നമ്മുടെ വീടാണ് ഈ കാണുന്നത്, നമ്മൾ താമസിക്കുന്ന വീട് ഇവിടെ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ ഇന്ന് ലീവായിരുന്നു. അങ്ങനെ വീട്ടിൽ ഇരുന്ന് മടുത്ത് കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഈ മരക്കൊമ്പിലൊക്കെ ഇരുന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാന്നൊക്കെ വിചാരിച്ചാണ്. കണ്ടോ, ഇവിടെയൊക്കെ കാണാൻ നല്ല രസമില്ലേ. ആ തോടിങ്ങനെ വരുന്നുണ്ട്. ഞാൻ ആദ്യം ഇത് ആ കാണുന്ന മരത്തേൽ കുറേ നേരം ഇരുന്ന്, അപ്പോൾ ഒരു അണ്ണാനെ കണ്ടപ്പം അണ്ണാൻ്റെ പുറകെ ഇങ്ങനെ നോക്കി നോക്കി വന്നതാണ്. അങ്ങനെ വന്നത് ഇരുന്ന് ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കുറേ നേരം മൊബൈലിൽ നോക്കിയിരുന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആശാൻ പുറകെ കൂടെ വന്നിട്ട് എന്നെ അങ്ങ് പേടിപ്പിച്ചു. ഒരു കൂസലുമില്ല. എന്നിട്ട് നോക്ക്, നമ്മുടെ നാട്ടിലൊക്കെ ആണേലേ ഒരു മാനൊക്കെ ഒരാളുടെ ഒരു അനക്കം കേട്ടാൽ അപ്പം ആ സ്പോട്ടിന് കാര്യമാവൂലേ, പിന്നെ അതിനെ മഷിയിട്ടാ പോലും കാണിയല്ല. ഇവിടെ നോക്ക്, ഞാനിവിടെ നിന്ന് കഥാപ്രസംഗം നടത്തുന്നതിന് ആശാൻ ഒരു കുഴപ്പമില്ല. എന്താ നോക്ക്, എന്നെ പേടിപ്പിച്ചിട്ടേ അവിടെ വന്നിട്ട് പുല്ല് തന്നെയാണ്. നീ കഴിച്ചോ, നിന്റെ ആവശ്യത്തിന് കഴിച്ചോ. എന്നാലും ഇത് ഒറ്റയ്ക്ക് എങ്ങനെയാ പുലി ഇവിടെ എത്തിയത്? വേറെ എവിടെ എവിടെയും വേറെ ഒന്നിനെയും കാണുന്നില്ലല്ലോ, ഇത് ഒറ്റയ്ക്കാണല്ലോ. സാധാരണ രണ്ടുപേരെങ്കിലും ഉണ്ടാവേണ്ടല്ലേ മിനിമം. കാരണം ഇത്രയും നാൾ ഇവിടെയൊക്കെ ഫുള്ളിങ്ങനെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് അല്ല ഈ മരക്കൊമ്പുകൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, പുല്ലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇത് ഇപ്പോൾ ഇവിടെ ഫുള്ള് പച്ചപ്പായി. അതുകൊണ്ടൊക്കെ ആയിരിക്കും പയ്യെ പയ്യെ പച്ചപ്പുള്ളിടത്തേക്ക് വന്നതായിരിക്കും. ഇത് ഇവിടുന്ന് ആവശ്യത്തിന് വെള്ളം കുടിക്കാം, എല്ലാ സൗകര്യമുണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും അടുത്ത് ഈ ആൾക്കാർ താമസമുള്ളിടത്തൊക്കെ മാനൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുമോ? ജസ്റ്റ് ഒന്ന് റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ കാണാമെന്നല്ലാണ്ട്, അതായത് കാടിൻ്റെ നടുക്കൂടെ നമ്മൾ കാട്ടിൽ പോകുമ്പം കാടിൻ്റെ നടുക്കൂടെയുള്ള റോട്ടിൽ കൂടെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഇതുങ്ങളെ കാണുകയല്ല എന്നല്ലാണ്ട് ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തൂടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ പുല്ലും കാര്യങ്ങളൊക്കെ തിന്നുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ട്. ആന, പന്നി, കടുവ, പുലി എല്ലാം നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. മാനും അതുപോലെ ഇറങ്ങുമായിരിക്കും, ഇറങ്ങുന്നുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല. ബാ ഉണ്ടോ ഇതിലിങ്ങനെ ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ ഇങ്ങനെ വന്ന് പുല്ല് നിന്ന് പുല്ല് നിന്ന് പുല്ല് നിന്ന് പുല്ല് നിന്ന് ഇങ്ങനെ പോവാട്ടോ. അത് അതിൻ്റെ നോട്ടം കണ്ടിട്ട് അത്ര പന്തിയല്ല, ചെറിയൊരു ഭയം വരുന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ് ഗൈസ്. അവനൊരു കൂസലുമില്ല. ബാ, ഞാൻ എത്ര അടുത്താ നിൽക്കുന്നതെന്നറിയോ? അതിനൊരു പേടിയില്ല, പക്ഷെ എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ പോവുക. അവൻ പോയില്ലല്ലോ. അത് ശരി, നമ്മളെ പറ്റിച്ചത് ആശാൻ പോകുന്ന പോലെ കാണിച്ച്. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അത് നോക്കിയിരുന്നു. ഞാൻ പോവാന്ന് മനസ്സിലായപ്പോൾ ആശാൻ തിരിച്ചു നിന്നിട്ട് പുല്ല് തന്നെ അവിടെ. അപ്പോൾ ഗൈസ്, ഇതേപോലെയുള്ള മരത്തേലൊക്കെ വന്നിരിക്കുമ്പോഴേ നോക്കിയും കണ്ട് ഇരുന്നില്ലെങ്കിൽ മാനൊക്കെ വന്നിട്ട് പുറകെ ചിലപ്പോൾ നല്ല കുത്ത് തന്നു വരും. നമ്മൾ മൊബൈലിലൊക്കെ ഇങ്ങനെ തോണ്ടിയിരിക്കുന്നതുകൊണ്ട് നമ്മളൊന്നും അറിയൂമില്ല. പിന്നെ ഈ ചെറിയ ചെറിയ ചപ്പും ചവറൊക്കെ അനങ്ങുന്ന ഒച്ച ഈ പക്ഷികളുടെ ഇതോ അല്ലെങ്കിൽ ഈ കുറേ അണ്ണാനുണ്ട്, അണ്ണാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ട് ഞാനും മൈൻഡ് ചെയ്തില്ല. അടുത്ത് വന്നിട്ട് ഒരു മുരങ്ങല്, ഓ പേടിച്ചു പോയി.
ആ നെഞ്ചിന്നുള്ള കാളൽ ഇപ്പോഴും അങ്ങോട്ട് മാറിയിട്ടില്ല. നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഒന്നും പറയണ്ട. ഞാനിവിടുന്ന് പുറത്തും പോയായിരുന്നു, സാധനമൊക്കെ മേടിച്ചിട്ട് വണ്ടി തന്നെ വെച്ചേക്കാണ്. എന്നാൽ എന്തായാലും ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങാം, വീട്ടിൽ കയറി ഇരുന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചതാണ്. അമ്മാരെല്ലാം ഇതിലെ ഇങ്ങനെ ഓടിക്കളിക്കുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നത് കൊണ്ട് ഞാൻ അധികം മൈൻഡ് ചെയ്യാണ്ടിരുന്നത്. കുറേ എണ്ണങ്ങളുണ്ട് ഇവന്മാരെല്ലാം ഈ കാട്ടിൽ കൂടെ കുറേ പക്ഷികളൊക്കെ ഇങ്ങനെ താഴെ കൂടെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അതുങ്ങളെ പിടിക്കാനായിട്ട് ഇവന്മാരെല്ലാം ഇങ്ങനെ ഓടി നടക്കും. ഈ പൂവാണോ നല്ല രസമില്ലേ? ഇവിടെ ഇതൊരു രണ്ട് ചെടിയുണ്ട്. ഈ കാണുന്ന ഈ വേലിയുണ്ടല്ലോ, ഈ വേലിയിലൊക്കെ ഫുള്ള് നല്ല വെള്ള കളറിലെ പൂവുണ്ടാവുന്നതാണ്. ഇത് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം പൊഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പകുതി ഇത് ഇവിടെ നിൽപ്പുണ്ട്. ആ ഒരനുഭവം. അപ്പോൾ പിന്നെ കാണാം ഗൈസ്.